Bigg Boss Malayalam season 7 live അപ്ഡേഷനാണ്. ബിഗ് ബോസ് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട അനൗൺസ്മെന്റ് നടത്തിയിരിക്കുകയാണ്. ഈ ആഴ്ച മിഡ് വീക്ക് എവിക്ഷനിലൂടെ രണ്ട് പേര് പുറത്തു പോകും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 6 പേരെ എല്ലാവരും കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് തിരഞ്ഞെടുക്കുക. ഷാനവാസും അക്ബറും അല്ലാതെ ബാക്കിയുള്ളവരിൽ നിന്ന് 6 പേരെ തിരഞ്ഞെടുക്കുക. അവരിൽ 2 പേർ ഈ ആഴ്ച പുറത്തേക്ക് പോകും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെ ഒരു ടാസ്കും കൊടുത്തിട്ടുണ്ട്. അതായത് ഈ 6 പേരിൽ എന്തുകൊണ്ട് ഞാൻ വരാൻ പാടില്ല എന്നുള്ളത് വിശദമാക്കുന്ന ഒരു സ്പീച്ച് എല്ലാവരും നടത്തണം. ബസർ ടു ബസറാണ് നടത്തേണ്ടത്. അങ്ങനെ അത് പറഞ്ഞത് എല്ലാവരും സ്പീച്ചിന് ശേഷമാണ് ഈ 6 പേരെ ഹൗസ് അംഗങ്ങളെല്ലാവരും കൂടി ചേർന്ന് തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ ഹൗസിൽ സ്പീച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആരൊക്കെയാണ് 6 പേര് എന്നുള്ളത് സ്പീച്ച് കഴിഞ്ഞ് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ.